ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും TSA Tirurangadi sports അക്കാദമിയുടെ KFAയുടെ കേരള ഫുട്ബോൾ അസോസിയേഷൻ അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശകരമായ ക്വാർട്ടർ മത്സരത്തിൽ, ഉദ്ഘാടന മത്സരത്തിൽ പൊരിഞ്ഞ പോരാട്ടം കാഴ്ചവെച്ച റിയൽ മലബാർ FC, മറുവശത്ത് വയനാട് ചുരം ഇറങ്ങിയവർ വരുന്നുണ്ട് വയനാട് യുണൈറ്റഡ് FCയും. അപ്പോൾ ആ ബലാബലം തുല്യ ശക്തികൾ തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ് തിരൂരങ്ങാടിയിൽ. കേരള പ്രീമിയർ ലീഗിലെ പ്ലേയേഴ്സ് ഇരു ടീമിനുമുണ്ട്. ശക്തരാണ് ഇരു ടീമുകൾ. അതുകൊണ്ട് തന്നെ കളി പൊളിക്കും. അപ്പം ഇന്ന് മുഖ്യ അതിഥിയായിട്ട് ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ കോച്ചിനുള്ള കേരളത്തിലെ പ്രോ ലൈസൻസ് കരസ്ഥമാക്കുന്ന രണ്ടാമത്തേത്, മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തേതുമായ ISL ടീമായ ഹൈദരാബാദ് FCയുടെ പരിശീലകനുമായിട്ടുള്ള ഷമീൽ ചെമ്പകത്ത് ഇന്ന് മുഖ്യ അതിഥിയായി വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരൂരങ്ങാടിലെ ആവേശകരമായ ഇരു ടീമിന്റെയും അതുപോലെ മുഖ്യ അതിഥിയായിട്ടുള്ള ഷമീൽ ചെമ്പകത്തിന്റെ ആ ഒരു സാന്നിധ്യം. അപ്പൊ പ്രേക്ഷകരെ, 8:30-ന് തന്നെ ഗാലറിയിലെത്തിക്കോളി. കൃത്യം 9 മണിക്ക് കിക്ക് ഓഫ്. അപ്പോൾ അടിയും പിടിയും തർക്കങ്ങളും ഫൗളുകളും ഒന്നുമില്ലാത്ത ആ മനോഹരമായ ആ പൊരിഞ്ഞ പോരാട്ടം നമുക്ക് ഗാലറിയിൽ നിന്ന് ഒരുമിച്ച് കാണാം. അപ്പോൾ എല്ലാ തിരൂരങ്ങാടി ഗവൺമെന്റ് മിനി സ്റ്റേഡിയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.